ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് ഇമ്മ്യൂണിറ്റി ജ്യൂസ് എങ്ങനെ ഉണ്ടാക്കാം, അഗത്തിപ്പൊടി എങ്ങനെ കഴിക്കാമെന്ന് നോക്കാം. ഇത് ചൂടുവെള്ളമാണ്. ഇത് ചൂടുവെള്ളം. മധുരക്കിഴങ്ങിൻ്റെയും പച്ച ഏത്തക്കായുടെയും കൂടെയുള്ള പൊടിയാണ്. ആ മധുരക്കിഴങ്ങിൻ്റെയും പച്ച ഏത്തക്കായുടെയും കൂടെയുള്ള പൊടി ഞാൻ കുറച്ചേ എടുത്തിട്ടുള്ളേ, വെള്ളത്തിലിട്ടു. പേരയ്ക്കാപ്പൊടിയാണ്, ഗുവ പൗഡർ, പേരയ്ക്കാപ്പൊടി. ഇത് പേരയ്ക്കാപ്പൊടി ഞാൻ അത് പംകിൻ പൗഡറാണ്. പംകിൻ അതായത് മത്തക്കുരുവിൻ്റെ പൊടി, മത്തക്കുരുവിൻ്റെ പൊടി. ദേ മത്തക്കുരുവിൻ്റെ പൊടി കാണാമോ? കുറച്ചേ ഉള്ളേ, ഇത് വിടർന്ന് കിടക്കുന്നത് കൊണ്ട് തോന്നുന്നതാണ്, കുറച്ചേ ഉള്ളൂ. അത് നമുക്ക് ഈ ചൂടുവെള്ളത്തിലേക്ക് ഇടാം. ഇത് ജാമുൻ പൗഡർ, ജാമുൻ പൗഡർ അതായത് ഞാവൽപ്പഴത്തിൻ്റെ പൊടി. ഇത് ഞാവൽ പഴത്തിൻ്റെ പൊടി, ഇത് വയലറ്റ് കളറാണ്. അത് നമുക്ക് ഈ വെള്ളത്തിൽ ഇട്ട് കൊടുക്കാം. ഇത് വൈറ്റമിൻ വൈറ്റമിൻ സി വൈറ്റമിൻ സിയുടെ പൗഡറാണ്. കുറച്ച് മതിയേ. ഇത് ഞാൻ ആ സ്പൂണിൻ്റെ തന്നെ ബാക്ക് കൊണ്ട് എടുത്തിരിക്കുന്നതാണ്. ഒരു നുള്ളു, കുറച്ച് മതി. അപ്പം ഇതെല്ലാം കൂടെ നമ്മൾ ഈ ചൂടുവെള്ളത്തിൽ ഇട്ടു. ഇനി നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇത് തന്നെയാണ് നമ്മൾ തണ്ണിമത്തൻ്റെ ജ്യൂസിലോ അല്ലെങ്കിൽ പൈനാപ്പിളിൻ്റെ ജ്യൂസിലോ, അത് ഓർഗാനിക്കാണ്, ഓർഗാനിക്കാണെങ്കിൽ വളരെ നല്ലതാണ്. കരിമ്പിൻ്റെ ജ്യൂസിലോ ചേർത്ത് കഴിക്കാം. ഇപ്പോൾ ഈ തുടരെ തുടരെയുള്ള മഴ കാരണം നമുക്ക് തൊണ്ടയ്ക്ക് ഇൻഫെക്ഷൻ വരാതിരിക്കാനാണ് ഞാൻ ജ്യൂസ് ഇപ്പോൾ ചൂടുവെള്ളത്തിൽ കഴിക്കുന്നത്. ഇത് ദയാൽ സാർ പറഞ്ഞ രീതിയാണ്. പനി, ഇൻഫെക്ഷൻ, അസുഖങ്ങൾ ഒക്കെ വരാതിരിക്കാനായിട്ടുള്ള ഒരു ഒരു ജ്യൂസാണ്, ഹെൽത്തി ജ്യൂസാണ്. ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല, എല്ലാവർക്കും കഴിക്കാം. പനി വരത്തില്ല, അതാണ് പ്രധാനം. ചെറിയ രീതിയിലൊന്ന് വന്ന് അങ്ങ് പൊക്കോളും. ഓക്കേ, അതെല്ലാം കൂടെ മിക്സ് ചെയ്ത് ജ്യൂസാണ്.
കണ്ടില്ലേ, ചെറിയ ഗ്ലാസ്സാണേ, ഒരു അര ഗ്ലാസ്. ഇത് നല്ലതായിട്ട് ഇളക്കണം, പൊടിയൊന്നും അടിയിൽ കിടക്കാൻ പാടില്ല. നല്ലതായിട്ട് ഇളക്കി ഇത് നമുക്ക് ചൂടോടെ കഴിക്കാം. അപ്പോൾ ടേസ്റ്റ് വ്യത്യാസങ്ങളോ ഒന്നുമില്ല. ഇതാണ് അഗത്തി പൊടി, അഗത്തിയുടെ പൊടിയാണിത്. കണ്ടില്ലേ, ഇത് അഗത്തിപ്പൊടി. ഇത് extra virgin coconut oil, extra virgin coconut oil കണ്ടില്ലേ. ഇതിൽ ചാലിച്ചാണ് കഴിക്കേണ്ടത്. എങ്ങനെയാണെന്ന് നോക്കാം. ഇത് അഗത്തിപ്പൊടിയാണേ. അത് ഞാൻ കഴിക്കാനായിട്ട് എടുത്തു. ഇതിനകത്ത് ഇതിൽ നമുക്ക് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിൽ ഒഴിക്കും. കുറച്ച് മതി, കണ്ടില്ലേ, കുറച്ച് മതി. ഇനി ഇത് ചാലിക്കാം. കണ്ടില്ലേ, ഇത് ഞാൻ നന്നായിട്ട് ചാലിച്ചു. ഇത് നമുക്ക് കഴിക്കാം. ഓക്കേ, ഇങ്ങനെയാണ് അഗത്തിപ്പൊടി തയ്യാറാക്കുന്നത്.